Hello guys, it's me Rinshad and welcome back to Rinz Vlogz. Paris day 2. നമ്മളെത്തിയിട്ടുള്ളത് ലോകത്തിലെ ഏറ്റവും വലിയൊരു മ്യൂസിയം ആയിട്ടുള്ള Louvre മ്യൂസിയത്തിന്റെ ഫ്രണ്ടിലാണ്. ഈ ഒരു ഇൻട്ര ഇവിടെ നിന്നിട്ട് എടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ഒരിക്കലും ഇവിടെ എത്തിപ്പെടുമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഒരു ഡ്രീം നമ്മൾ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്നെ ആയാലും നമ്മൾ ഹാർഡ് വർക്ക് അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അച്ചീവ് ആവുന്നുള്ളത് 100% ഷുവറാണ് എന്നുള്ളതിന് ഉദാഹരണമാണ് ഞങ്ങൾ മൂന്ന് പേരും ഇന്ന് ഇവിടെ നിൽക്കുന്നത്.
മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് ആളുകൾ എൻട്രി ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ക്രൗഡഡ് ആണ് ഈ ഒരു ഏരിയ. ഇവിടെ വരുന്ന സമയത്ത് തന്നെ bigbus.com എന്നുള്ള ഒരു ബസ് നിങ്ങൾക്ക് കാണാം. ഈ ഒരു വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ Paris tour അവർ നമുക്ക് തരും. അതിൻ്റെ ഒരു പാർട്ടാണ് Louvre mesuem. നമുക്ക് അവർ കാണിച്ചു തരും കേട്ടോ. എന്തായാലും നമുക്ക് എൻട്രി ആവാം.
സോ നമ്മളങ്ങനെ മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് എൻട്രി ആയി. ഒരുപാട് ആളുകളാട്ടോ. ഇന്ന് നല്ല ക്രൗഡാണ്. കാര്യം ഇന്ന് വീക്കെൻഡാണ്, സൺഡേ ആണ്, അതുകൊണ്ടാണ് അത്രയും ക്രൗഡഡാണെന്ന്. ടിക്കറ്റിൻ്റെ കാര്യങ്ങളും ബാക്കി ഞങ്ങൾ ഓൺലൈനായിട്ട് ചെയ്തിട്ടില്ല. എന്തായാലും നമുക്ക് ഇവിടെ എത്തിയിട്ട് നോക്കാന്നുള്ളതാണ്. ഓൺലൈൻ ചെയ്ത പല സ്ഥലങ്ങളിലും നമുക്ക് ക്യൂ അധികം നിൽക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് നമ്മളിവിടെ എന്ത് ചെയ്തില്ല, ഓൺലൈൻ ചെയ്തില്ല. നമുക്കിവിടെ ക്യൂവിൽ നിന്നിട്ട് വാങ്ങിക്കാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. Let's see.
ചെന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് കാണുന്നത് വിശാലമായിട്ടുള്ള ആ ഒരു കെട്ടിടത്തിന്റെ ഫ്രണ്ട് എൻട്രിയാണ്. ടിക്കറ്റിനുള്ള വരിയും കാര്യങ്ങളൊക്കെ എവിടെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കിയിട്ട് വേണം. എന്തായാലും ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ട് മ്യൂസിയം, ഫ്രാൻസിന്റെ ഒരു ചരിത്ര സ്മാരകമായിട്ടുള്ള ഈ ഒരു ബിൽഡിങ്ങിലേക്ക് എൻട്രി ആകുമ്പോൾ തന്നെ നമ്മളൊരു വല്ലാത്ത എക്സൈറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. എസ്പെഷ്യലി മൊണാലിസന്റെ ആ ഒരു ഫോട്ടോ. മൊണാലിസനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
മൊണാലിസന്റെ കഥ ഞങ്ങൾ ഒരുപാട് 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 കേട്ടിട്ടുണ്ട്. മൊണാലിസന്റെ ഫോട്ടോ പണ്ടാരോ കട്ടോണ്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഷംനാഥിന് കിട്ടിയ വിവരം അല്ലേ? ആ കട്ടോണ്ട് പോയ ആളെടുത്ത് വീണ്ടും ആ ചിത്രം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ ഒരു Monlisa കാണാൻ വേണ്ടിയാണ് ഇന്ന് ലോകം ഫ്രാൻസിനെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ആളുകൾ മൊണാലിസന്റെ ആ ഒരു ഫോട്ടോ, ജസ്റ്റ് ഒരു ഫോട്ടോ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എത്ര പവർ ഉണ്ടാവൂലേ അന്ന് കാലത്ത് ആ വരച്ച ഫോട്ടോക്ക്. Let's see, നമുക്കും കാണാം. ഒരുപാട് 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 നാളത്തെ ആഗ്രഹം മൊണാലിസനെ നമ്മൾ എന്ത് ചെയ്യാണ്, ഡയറക്റ്റ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. വരിയിലാണ്, ടിക്കറ്റും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ക്യൂവിൽ നിന്നിട്ട് ലൈനിൽ നിന്നിട്ട് ടിക്കറ്റ് എടുക്കാന്ന് വിചാരിച്ചേ. ഓൺലൈൻ നമ്മൾ ബുക്ക് ചെയ്തിട്ടില്ല. ഓൺലൈൻ ബുക്ക് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
ഓൺലൈൻ ബുക്ക് ചെയ്താൽ രണ്ട് അഭിപ്രായമാണ് വരുന്നത്.
അതെ,
ഒന്നിൽ ആൾക്കാർ പറഞ്ഞതെന്ന് വെച്ചാൽ ഡയറക്റ്റ് ഇവിടെ വന്നാൽ പെട്ടെന്ന് കയറാം. മറ്റേ ടീം പറഞ്ഞ വെച്ചാൽ ഓൺലൈൻ ചെയ്താലും നമുക്ക് ഇന്നലെ പറ്റിയ അതാണ്.
മ്യൂസിയത്തിലേക്ക് എൻട്രി ആയി കഴിഞ്ഞ ഉടനെ തന്നെ മ്യൂസിയത്തിന്റെ പുറത്തുള്ള കാഴ്ചകൾ കുറേ കാണാനുണ്ട് അല്ലേ അളിയാ? പറഞ്ഞു കൊടുക്ക്.
ഉണ്ട്. ഇവിടെ ഈ മ്യൂസിയം ഫുള്ള് ഇത് കുറേ ശില്പങ്ങൾ വെച്ചിട്ടുണ്ട്.
ഈ ഒരു സൈഡിൽ
ഇത് ആരാണെന്ന് അറിയാൻ വയ്യ, തപ്പണം.
അതെ, എനിക്ക് തോന്നുന്നു ഈ ഇത്രയും വലിയൊരു മ്യൂസിയം ഉണ്ടാക്കിയതിൽ പങ്കാളിത്തം വഹിച്ചിട്ടുള്ള ആളുകളുടെ എന്താ പറയാ, ഇത് കൊത്തി വെച്ചിട്ടുണ്ട് ഇവിടെ ഒരുപാട് സംഭവങ്ങൾ. അവരുടെ പേരും അവരുടെ എന്താ പറയാ സ്റ്റാച്യൂസ് കണ്ടോ, അതിന്റെ താഴൊക്കെ അവരുടെ പേരുകളുണ്ട്.
പേരുകളാണുള്ളത് എല്ലാവരും.
ഫ്രഞ്ച് ചക്രവർത്തിയായിട്ടുള്ള ചാൾസ് അഞ്ചാമന്റെ കാലത്താണ് ഈ ഒരു കൊട്ടാരം പണിതീരുന്നത്. അന്ന് ഇതിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളുടെ ഫോട്ടോ സ്റ്റാച്ചു ആയിട്ട് അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ പേരും അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെല്ലുന്ന സമയത്ത് തന്നെ ശരിക്കും ഒരു ഫ്രഞ്ച് സാമ്രാജ്യത്തിന്റെ ഒരു പ്രൗഢമായിട്ടുള്ള ഒരു പ്രതീകമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു Louvre മ്യൂസിയത്തിനെ വിശേഷിപ്പിക്കാം. നിങ്ങളിപ്പോൾ കാണാം, ഈ കാണുന്ന ആ ഒരു ഗ്ലാസസ് ഒക്കെ ചെയ്തിട്ടുള്ളത് ഏകദേശം 673 ഗ്ലാസ് പീസസ് വെച്ചിട്ടാണ് ഈ ഒരു മ്യൂസിയത്തിന്റെ സെൻറ്ററിൽ, അതായത് അകത്തേക്കുള്ള ഒരു എൻട്രി ആയിട്ടാണ് ആ ഒരു ഗ്ലാസ് കൊണ്ടുള്ള ആ ഒരു പിരമിഡ് പോലത്തെ ആ ഒരു സംഭവം ചെയ്തു വെച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആളുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ഈ ഒരു കെട്ടിടം ശരിക്കും ഒരു കലാവസ്തുക്കളുടെ ഒരു കലവറ എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. വളരെ അപൂർവമായിട്ടുള്ള നിർമ്മിതികൾ, ചിത്രങ്ങൾ, ഏകദേശം ഒരു 3500ഓളം ചിത്രങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. നമ്മൾ ഒരു ചിത്രത്തിന് മുന്നിൽ ജസ്റ്റ് ഒരു മിനിറ്റ് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ 3500 മിനിറ്റ് ഏകദേശം നമ്മൾ ഈ ഒരു ടോട്ടലി ഈ ഒരു മ്യൂസിയം കണ്ടു തീർക്കാൻ വേണ്ടിയിട്ട് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആളുകൾ എസ്പെഷ്യലി നമ്മൾ മെയിൻലി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മൊണാലിസന്റെ പിക്ചർ മാത്രമാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് പോവുക എന്നുള്ളത് മാത്രമേ നടക്കുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് ടൈം നമ്മളവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് വരും. ഇത്രയും വലിയൊരു മ്യൂസിയത്തിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ടോട്ടൽ 4 പവലിയൻസ് ആണ് നമുക്കുള്ളത്. അതിലേതൊരു പവലിയനിലൂടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എൻ്റർ ചെയ്യാം. പൊതുവേ ടിക്കറ്റ് ചാർജ് ഇവിടെ വന്ന് എടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായത് 15 യൂറോ ആണ് പെർ ഹെഡ്. കുട്ടികളാണെങ്കിൽ, അതായത് 18 വയസ്സിന് താഴെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഫ്രീ എൻട്രൻസും ആണ് കേട്ടോ അങ്ങോട്ടേക്ക്. ഞാനിവിടെ വന്ന് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്തും ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണുന്ന സമയത്തും എൻ്റെ മനസ്സിലേക്ക് വന്നുള്ള ഒരേ ഒരു കാര്യം, അന്ന് കാലത്ത് നമ്മളത്രയും അഡ്വാൻസ് ആയിട്ടുള്ള സാങ്കേതിക വിദ്യകളും കാര്യങ്ങളും ഒന്നുമില്ലാത്ത അന്നത്തെ കാലത്ത് ഇത്രയും അടിപൊളിയായിട്ട് ആർട്ട് വർക്കും കാര്യങ്ങളെല്ലാം ഉഷാറാക്കി ചെയ്തിട്ട് ഈ ബിൽഡിങ്ങിന് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് പുറത്തുനിന്ന് നോക്കി കാണാൻ വേണ്ടിയിട്ട്. അന്നൊക്കെ ഇത്രയും ഡെവലപ്ഡ് ആയിട്ട് അഡ്വാൻസ്ഡ് ആയിട്ട് ഇവർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ആളുകളൊക്കെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്താവും അവസ്ഥ, അവരുടെ കലാനിർമ്മിതികളൊക്കെ എന്തോരം അടിപൊളിയാവും എന്നുള്ളത് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിവേ, എന്തായാലും നമുക്കിതിൻ്റെ അകത്തേക്ക് എൻ്റർ ചെയ്ത് നോക്കാം. ഒരുപാട് ഹൈടെക് സെക്യൂരിറ്റി സിസ്റ്റംസ് ഒക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ ഓരോ ഫോട്ടോ തമ്മിൽ ഉള്ളത് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മളൊരു ഫോട്ടോയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അലാം അടിക്കുകയും ചെയ്യും, നമ്മളെ സെക്യൂരിറ്റീസ് വന്നിട്ട് പിടിച്ചോണ്ട് പോകും എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവിടെ വരുന്ന ആളുകൾ എസ്പെഷ്യലി ശ്രദ്ധിക്കേണ്ടത്, എൻ്റർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോട്ടോസിലൊന്നും തൊടാനൊന്നും പോകരുത്. ജസ്റ്റ് കാണുക, നിങ്ങൾക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുക എന്നുള്ളത് മാത്രമാണ്. അത് വരുന്ന ആളുകൾ ശ്രദ്ധിക്കണേ. അകത്തേക്ക് കയറി ഒരുപാട് ഇടവഴികളിലൂടെ വരുന്ന സമയത്ത് നമുക്കിതുപോലെ ആളുകൾ ഓരോ ഫോട്ടോത്തിൻ്റെ ഫ്രണ്ടിലും കൂടി നിന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതും അതിൻ്റെ ചരിത്രം പഠിച്ചിട്ടുള്ള ആളുകൾ വന്നിട്ട് അതിനെക്കുറിച്ച് പറയുന്നതും അവിടെ ഒരുപാട് ടൂർ ഗൈഡ്സ് അവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നതൊക്കെ കാണാൻ കഴിയും. ഞാൻ മനസ്സിലാക്കിയത് ഇവിടുത്തെ ഓരോ ശില്പങ്ങളുടെയും വർക്കും കാര്യങ്ങളൊക്കെ അത്രത്തോളം ചരിത്രം കാര്യങ്ങളും അറിഞ്ഞ് പഠിച്ച് വരുന്ന ആളുകൾക്ക് ഒന്നും കൂടെ എൻജോയ് ചെയ്യാൻ കഴിയുന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം ബേസിക് ആയിട്ടുള്ള ഒരുപാട് നോളജും കാര്യങ്ങളൊക്കെ അവിടെ വരുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്കത് അവിടെ വന്നിട്ട് ആസ്വദിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇതാ നമ്മൾ മൊണാലിസൻ്റെ അടുത്തേക്ക് പോവാണ്. ഒരുപാട് തിരക്കാട്ടോ, ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഈ ഒരു ശില്പത്തിന്റെ ഫ്രണ്ടിലാണ് ഒരുപാട് ആളുകളുള്ളത്. ബാക്കിയൊക്കെ ആളുകൾ ജസ്റ്റ് ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുന്നേ ഉള്ളൂ. ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, ക്രൗഡ് ഭയങ്കര തിരക്കാണ്. അങ്ങനെ നമ്മുടെ ഡ്രീം കം ട്രൂ മൊമെന്റ് നമ്മൾ മൊണാലിസേനെ കണ്ട് അവിടെ നിന്നുള്ള തിരക്കും കാര്യങ്ങളും കാരണം നമ്മൾ കൂടുതൽ ടൈമൊന്നും അവിടെ സ്പെൻഡ് ചെയ്യില്ല, പെട്ടെന്ന് തിരിച്ചു പോരാന്ന് വിചാരിച്ച്. കാരണം നമുക്കിന്ന് പാരീസിലെ ആർക്ക് ഡി ട്രയംഫും കൂടെ എക്സ്പ്ലോർ ചെയ്യാനുള്ളതാണ്. ആ വീഡിയോ കൂടെ വരുന്നുണ്ട്. ഒരുപാട് കാലം പഴക്കമുള്ള ഗ്രീക്ക് റോമൻ ശില്പങ്ങളുടെ ഒരു പ്രത്യേക പ്രദർശന ഹാളൊക്കെ അവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ നമുക്ക് ഒരുപാട് പണ്ട് കാലത്തെ രാജാവ് രാജ്ഞിയൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരുപാട് സാധനങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മാർബിൾ ശില്പങ്ങൾ റോമിൽ നിന്നും അതുപോലെ തന്നെ ഗ്രീക്കിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള വലിയ വലിയ കളക്ഷൻസ് ഒക്കെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളതെല്ലാം കണ്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്.
മൊണാലിസേനെയും കണ്ട് art museum, അതായത് എന്താ പറയുക, ആർട്ടിൻ്റെ ഒരു ലോകം തന്നെ പറയാം. അത്രയും വലിയൊരു മ്യൂസിയം. നമുക്കിവിടെ വന്നിട്ട് ഫീൽ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആർട്ട്, കല എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിന് ലോകത്തിന് എത്രത്തോളം ദാനം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കാര്യങ്ങൾ ഈ ഒരു ആർട്ട് മ്യൂസിയത്തിൽ ആൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഒരു ദിവസം കൊണ്ടൊന്നും ഒരിക്കലും കണ്ടു തീർക്കാൻ പറ്റില്ല അതിനകത്തുള്ള സാധനങ്ങൾ.
കാണാം. അത് ഒരു ദിവസം കൊണ്ട് ഒരിക്കലും നമുക്ക് കണ്ട് തീർക്കാൻ പറ്റില്ല എന്നുള്ളത് ഷുവറാണ്. അത്രയും ഫോട്ടോസ് ഉണ്ട്. ഓരോ ഫോട്ടോസിന് മുന്നിലും നമ്മൾ മിനിമം 1 മിനിറ്റ് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ 4 മാസമെങ്കിലും കംപ്ലീറ്റ്ലി ഈ ഒരു മ്യൂസിയം കണ്ടു തീർക്കാൻ വേണ്ടി വരും എന്നുള്ളതാണ് കണക്ക് പ്രകാരം പറയുന്നത്. എനിവേ, നമ്മളതിൻ്റെ പുറത്തിറങ്ങി. ഇതാണ് പുറത്തുനിന്നുള്ള കാഴ്ച.
നമുക്കിനി ഇവിടുന്ന് നേരെ പോകാനുള്ളത് ആർക്ക് ഡി ട്രയംഫിലേക്കാണ്. ഞാൻ എൻ്റെ ലൈഫിൽ കണ്ട ഏറ്റവും വലിയ ഒരു സീബ്ര ക്രോസ് ലൈൻ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു പാരീസിലെ Louvre മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഈ ഒരു സീബ്ര ക്രോസ് ലൈൻ. ഒരുപാട് ആളുകൾ ക്യൂ നിൽക്കുകയാണ് അത് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല വീതിയിലാണ് അത് ചെയ്തിട്ടുള്ളത്. ആ ബിൽഡിങ്സ് പുറത്തുനിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മ്യൂസിയത്തിൻ്റെ എൻട്രിയും അതുപോലെ തന്നെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ പുറമെന്നുള്ള കാഴ്ചകളാണ്. ആളുകളൊക്കെ പുറത്ത് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പാരീസിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കും നമുക്ക് മെട്രോ വഴി എത്തിപ്പെടാം എന്നുള്ളതാണ്. വളരെ കുറഞ്ഞ ചാർജിൽ നമ്മളത് ആ മെട്രോയിൽ കയറിയിട്ട് നേരെ ആർക്ക് ഡി ട്രയംഫിലേക്ക്.